എല്ലാവർക്കും നമസ്കാരം. നമുക്കേറെ പ്രിയങ്കരനായ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കൊളംബിയ പര്യടനത്തിനിടെ അദ്ദേഹം നടത്തിയിരുന്ന ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ തമാശയായിട്ട് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ആഘോഷിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന കാറുകളെയും ബൈക്കുകളെയും അതിൻ്റെ ഭാരത്തിനെ കമ്പയർ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. അത് അങ്ങനെ വരുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട് എന്ന് പറഞ്ഞു. അത് ശരിയായിട്ടുള്ള ഒരു ഡിസൈൻ അല്ല എന്നും ആ ഡിസൈനൊക്കെ തന്നെ പരിഷ്കരിക്കപ്പെട്ട് എഞ്ചിൻ്റെ പൊസിഷനിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ ഇലക്ട്രിക് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പവർ ഡീസെൻട്രലൈസേഷൻ ഇലക്ട്രിക് മേഖലയിൽ ഉണ്ടാകുന്നുണ്ട് തുടങ്ങി ഇലക്ട്രിക് കാറുകളുടെ ഒരു അഡ്വാൻറ്റേജിനെ കുറിച്ചൊക്കെയാണ് അദ്ദേഹം അവിടെ പറയാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ പതിവ് പോലെ പറഞ്ഞു വന്നപ്പോൾ അത് ഫലപ്രദമായിട്ട് പറഞ്ഞു ഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, പറഞ്ഞതത്രയും അബദ്ധമായി മാറുകയും ചെയ്തു. അബദ്ധമെന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമായി തെറ്റാണ്, പ്രായോഗികമായി തെറ്റാണ്, ഇനി അതിൻ്റെ യുക്തിസഹമായി നോക്കിക്കഴിഞ്ഞാൽ അതും തെറ്റാണ്. അങ്ങനെ വിദേശത്ത് പോയി അവിടെയുള്ള കുറേയധികം ഡിഗ്നിറ്ററീസിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ ബോധം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യുക്തിബോധം ഒക്കെ തന്നെ എത്രത്തോളം മോശമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിതകരമായിട്ടുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം ഏത് പാർട്ടിയിൽപ്പെട്ടയാളാണെങ്കിലും നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് ഇത്രയൊക്കെ മാത്രമേ സാമാന്യ ജ്ഞാനമുള്ളൂ എന്നൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നതിനുള്ള ഒരു കാരണമായേക്കും ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എന്നുള്ള ഒരു മോശമായിട്ടുള്ള വസ്തുതയുണ്ട്. എന്തായാലും ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞതെന്താണ്, അതിൻ്റെ ശരിയായ വസ്തുതകൾ എന്താണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിലെ അബദ്ധം എന്താണ് എന്നൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കൊളംബിയയിൽ ചെന്നതിന് ശേഷം അവിടെ വലിയൊരു ഓഡിയൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് പല ചോദ്യങ്ങളുമൊക്കെ കേട്ട് അതിനെ പ്രതികരിക്കുകയാണ് ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തത്. ആ സമയത്താണ് അവിടെ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളെക്കുറിച്ച്, ഇലക്ട്രിക് എഞ്ചിനുകളെക്കുറിച്ച് ഒക്കെ തന്നെ ഒരു ചോദ്യമുണ്ടാകുന്നതും അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതും. അദ്ദേഹം അവിടെ പറയുന്ന യുക്തി തന്നെ തെറ്റാണ്. അദ്ദേഹം പറയുന്നത് സാധാരണഗതിയിൽ ഒരാൾ യാത്ര ചെയ്യുന്ന ഒരു കാറിൻ്റെ ഭാരം ഏതാണ്ട് 3000 കിലോഗ്രാമാണ്. എന്നാൽ രണ്ടാൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു ബൈക്കിൻ്റെ ഭാരം ഏതാണ്ട് 100 കിലോ മാത്രമാണ് എന്നാണ്. അദ്ദേഹം പറഞ്ഞു വരുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ 100 കിലോയിൽ രണ്ടാൾക്കാരെ കൊണ്ടുപോകാൻ കഴിയുന്ന ബൈക്കാണ് കുറച്ചുകൂടി നല്ലത് എന്നും 3000 കിലോ വേണോ കാറിന് ഒരാളെ കൊണ്ടുപോകാൻ എന്നുമൊക്കെ തന്നെ തോന്നിപ്പോകും. എന്തായാലും അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും എഞ്ചിനാണ് ഈ ഭാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. അതായത് കാറിൻ്റെ എഞ്ചിൻ അതിൻ്റെ ഫ്രണ്ടിലാണ്, അതിന് വലിയ ഭാരമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ എഞ്ചിൻ അകത്തേക്ക് വന്ന് കയറി അങ്ങനെ പാസഞ്ചേഴ്സ് കൊല്ലപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് ബൈക്കിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഡിറ്റാച്ച്ഡ് ആയിട്ട് പോകും, അതുകൊണ്ട് അത് ഫ്ലൈ ഔട്ട് ചെയ്യും, അത് പറന്നു പോകും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡീസെൻട്രലൈസേഷൻ നടക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് അത്രത്തോളം അതിൻ്റെ ആഘാതമുണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഈ ലോജിക്ക് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഒന്നാമത്, കാറുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫ്രണ്ടിൽ ക്രമ്പിൾ സോൺ എന്നൊരു ഭാഗമുണ്ട്. എല്ലാ മോഡേൺ കാറുകളിലും ഇതുണ്ട്. ഇനി ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലത്തുള്ള ഏതെങ്കിലും കാറുകളാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്നെനിക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ നിരത്തുകളിൽ ഇറങ്ങുന്ന എല്ലാ കാറുകളുടെയും ഫ്രണ്ടിൽ ഒരു ക്രമ്പിൾ സോണുണ്ട്. ഈ ക്രമ്പിൾ സോണിൻ്റെ പ്രൊട്ടക്ഷനിലാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വലിയ ഭാരമുള്ള ആ എഞ്ചിൻ അവിടെ ഇരിക്കുന്നത് തന്നെ. ഈ ക്രമ്പിൾ സോണിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഒരു ആഘാതമുണ്ടാകുമ്പോൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഈ ആഘാതത്തിനെ അബ്സോർബ് ചെയ്തതിന് ശേഷം ഈ ക്രമ്പിൾ സോണിലായതുകൊണ്ട് ഇതിൻ്റെ എഞ്ചിൻ ഒന്നുകിൽ താഴേക്ക് അല്ലെങ്കിൽ ഒരു വശത്തേക്കാണ് പോവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി പറയുന്ന അതേ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഡീസെൻട്രലൈസേഷൻ ഓഫ് എഞ്ചിൻ അവിടെ സംഭവിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ക്രമ്പിൾ സോൺ ഉള്ളത്. ഈ അടുത്ത കാലത്തുള്ള ഏതെങ്കിലും കാർ ആക്സിഡൻറ്റുകളുടെ ചിത്രം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്യാബിനുള്ളിലേക്ക് എഞ്ചിൻ ഇടിച്ചു കയറി ഒരാളും മരണപ്പെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും ധരിക്കുന്നത് ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ മുന്നിലിരിക്കുന്ന ഭാരമേറിയ എഞ്ചിൻ ക്യാബിനുള്ളിലേക്ക് ഇടിച്ചു കയറിയിട്ടാണ് ആൾക്കാർ മരിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. സഡൻ ഡീസലറേഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്, ആ ഇമ്പാക്റ്റിൻ്റെ കൊളിഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും ഈ സീറ്റ് റെസ്ട്രെയിൻസ് അഥവാ സീറ്റ് ബെൽറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കാത്തത് കൊണ്ടുള്ള ആഘാതങ്ങളുണ്ട്. ഇനി ബാഹ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഒരുപക്ഷെ അകത്തേക്ക് ഇടിച്ച് കയറിയാൽ ഉണ്ടാകുന്ന ആഘാതമുണ്ട്. ഇങ്ങനെ പല കാരണങ്ങളാലാണ് വാഹനത്തിനുള്ളിലുള്ള ആൾക്കാർക്ക് അപകടമുണ്ടാകുന്നതും മരണമുണ്ടാകുന്നതും. അതല്ലാതെ എല്ലായ്പ്പോഴും എഞ്ചിൻ ഇടിച്ച് ക്യാബിനിലേക്ക് കയറിയതിന് ശേഷം അതിൻ്റെ ആഘാതത്തിലല്ല ആൾക്കാർ മരിക്കുന്നത് എന്നുള്ളത് ശ്രീ രാഹുൽ ഗാന്ധി പ്രാഥമികമായി മനസ്സിലാക്കേണ്ടതാണ്. ഇനി രണ്ടാമതായി, ഒരു കാറിൻ്റെ വെയിറ്റ് ഒരാളിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടല്ല 3000 കിലോഗ്രാം വരിക. 3000 ഒന്നുമില്ല, സാധാരണ 2000-ൽ താഴെയാണ് കൂടുതൽ കാറുകൾക്കും. ഇനി 3000 ആണെന്ന് തന്നെ കരുതിക്കോളൂ എല്ലാ കാറുകൾക്കും. അതിൻ്റെ ഭാരം കൂടുന്നതിന് പ്രത്യേകമായിട്ടുള്ള ചില ഉദ്ദേശങ്ങളുണ്ട്. അതായത് അതിന് വളരെ ശക്തമായിട്ടുള്ള ഒരു ഷാസി ഉണ്ടായിരിക്കണം, ആ ഷാസിയിലേക്ക് എൻജിൻ ഫിറ്റ് ചെയ്യണം, അതിന് അതിശക്തമായിട്ടുള്ള ഒരു കൂട് ഉണ്ടായിരിക്കണം. കാരണം ആ കൂടാണ്, വണ്ടിയുടെ ആ ലോഹമാണ് ആ ഒരു ഇമ്പാക്റ്റിൽ നിന്ന് പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുന്നത്. അതുകൂടാതെ സസ്പെൻഷനുണ്ട്, മറ്റു പല സംവിധാനങ്ങൾ ഒരു കാറിലുണ്ട്. അതല്ലാതെ കാളവണ്ടി ഓടിക്കുന്നത് പോലെ സസ്പെൻഷനും ഒന്നുമില്ലാതെ നമ്മൾ വെറുതെ അങ്ങ് ഓടിച്ചുകൊണ്ട് പോകുന്നതല്ല ആധുനികമായിട്ടുള്ള ഒരു കാറും. അതുകൊണ്ട് തന്നെ ഈ എക്യുപ്മെൻറ്റുകളെല്ലാം തന്നെ മെറ്റലിലായതുകൊണ്ട് തന്നെ വലിയ ഭാരമുണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. തന്നെയുമല്ല, ഫിസിക്സിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ പോലും ഒരു വസ്തുവിന് ഭാരമുണ്ടായിരിക്കുക എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ സ്റ്റെബിലിറ്റിക്ക്, അതിൻ്റെ സ്ഥിരതയ്ക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതല്ലാതെ ഒരു കാക്കത്തൂവലിൻ്റെ ഭാരം മാത്രമേ ഒരു കാറിനുള്ളൂവെങ്കിൽ ആ കാറ് മെന്യൂവർ ചെയ്യുന്നതിന്, ഒരു കോർണർ അത് തിരിച്ചെടുക്കുന്നതിന്, അത് സ്പീഡ് കൂടുന്ന സമയത്തുള്ള അതിൻ്റെ റിലയബിലിറ്റി, ഈ കാര്യങ്ങളെയൊക്കെ തന്നെ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കാറിന് ഭാരമുണ്ടായിരിക്കുക എന്നുള്ളത് അതീവ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം.
ഇനിയൊന്ന് അദ്ദേഹം പറയുന്നത്, ഒരു ഇലക്ട്രിക് വാഹനത്തിൽ ഒന്നിലധികം മോട്ടോറുകൾ ഉണ്ടെങ്കിൽ അത് പല സ്ഥലങ്ങളിലായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഞ്ചിൻ്റെ ഭാഗത്ത്, അതായത് എഞ്ചിൻ എന്ന് ഉദ്ദേശിക്കുന്ന അവിടെ മോട്ടോറാണ്, ആ മോട്ടോറിൻ്റെ ഒരു ആഘാതം ഈ പാസഞ്ചേഴ്സിന് ക്യാബിനുള്ളിലേക്ക് കിട്ടുകയില്ല. അപ്പോൾ ഒരു ബൈക്കിലുള്ള ഒരു സിംഗിൾ എഞ്ചിൻ, ആ എഞ്ചിൻ തെറിച്ചു പോകുമ്പോൾ അത് ആളിലേക്ക് വന്ന് ഇമ്പാക്റ്റ് ഉണ്ടായി അപകടമുണ്ടാകുന്നില്ല എന്നതുപോലെ തന്നെ കൂടുതൽ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. അതൊരു സിംഗിൾ മോട്ടോറാണെങ്കിലും ഡ്യുവൽ മോട്ടോറാണെങ്കിലും അതിലധികം മോട്ടോറുകളാണെങ്കിലും പല സ്ഥലങ്ങളിലായിട്ടാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ അതെല്ലാം കൂടി ക്യാബിനുള്ളിലേക്ക് ഇടിച്ചു കയറി ആൾക്കാർക്ക് അതിൻ്റെ ആഘാതത്തിൽ മരണമുണ്ടാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഭാരം എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത് എന്നാലോചിച്ച് നോക്കുക. രണ്ടാൾക്കാരെ വഹിക്കുന്ന ബൈക്കിന് കേവലം 100 കിലോയും എന്നാൽ ഒരാളെ മാത്രം വഹിക്കുന്ന കാറിന് പോലും 3000 കിലോയും എന്ന് പറഞ്ഞ് ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഭാരം മുഴുവനും എഞ്ചിൻ കാരണമാണ് എന്നുള്ള ഒരു ധാരണയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇലക്ട്രിക് കാറുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള എഞ്ചിൻ ഇല്ലാത്തത് കൊണ്ട് ഭാരം കുറയുകയാണ് വേണ്ടത്. പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടത്, ഒരു ആവറേജ് പെട്രോൾ കാറുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എല്ലായ്പ്പോഴും ഒരു ഇലക്ട്രിക് കാറിൻ്റെ ഭാരം കൂടുതലായിരിക്കും. കാരണം അതിനും സസ്പെൻഷനും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ വേണം. ഇനി അത് കൂടാതെ അതിൽ വരുന്ന ബാറ്ററി പാക്കുണ്ട്. ഈ ബാറ്ററി പാക്കിന് ഭാരമുണ്ട്. കാരണം ലോങ് റേഞ്ച് കൊടുക്കുന്നതിന് വേണ്ടി, കൂടുതൽ റിലയബിൾ ആയിട്ടുള്ള പവർ ഡെലിവറി കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെ തന്നെ കൂടുതലായിട്ടുള്ള ബാറ്ററിയാണ് ഇതിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഈ ബാറ്ററി കാറുകൾക്ക് സാധാരണ ഒരു ആവറേജ് പെട്രോൾ കാറിനേക്കാൾ കൂടുതൽ ഭാരമുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്തതിന് ശേഷം ഒരു തിയറി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഫ്ലോഡാണ്, തെറ്റാണ്, അബദ്ധമാണ്. ഇനി ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, ഒരു ബൈക്കിനേക്കാൾ എപ്പോഴും കൂടുതൽ സുരക്ഷിതമായിരിക്കുന്നത് ഒരു കാറാണ് എന്ന് തന്നെയാണ്. കാരണം ഈ കാറിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രമ്പിൾ സോൺ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ എഞ്ചിൻ താഴേക്കോ വശങ്ങളിലേക്കോ ഒക്കെ തന്നെ പോവുകയാണ്. ആധുനികമായിട്ടുള്ള കാറുകളിൽ ഒന്നും തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് എഞ്ചിൻ അതിൻ്റെ ക്യാബിനുള്ളിലേക്ക് ഇടിച്ച് കയറുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അപകടമുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. ഒരു ബൈക്കുമായി കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത് ഒരു പെട്രോൾ കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം പറയാം. ഈ ബൈക്കിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ എഞ്ചിൻ ഫ്ലൈ ഔട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ എഞ്ചിൻ വന്ന് കയറിയിട്ടല്ല ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഒരാളിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടത്. അതായത് അദ്ദേഹം പറയുന്ന രണ്ട് തിയറിയും അടിസ്ഥാനപരമായി തെറ്റും മണ്ടത്തരവും പൊട്ടത്തരവുമാണ്. കാരണം കാറിൻ്റെ എഞ്ചിൻ കൊണ്ടല്ല അതിനുള്ളിലുള്ള ആൾക്കാരുടെ മരണമുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ ബൈക്കിലുള്ള ആൾക്കാരുടെ സുരക്ഷിതത്വവുമായിട്ട് ഈ ബൈക്കിൻ്റെ എഞ്ചിൻ ഫ്ലൈ ഔട്ട് ചെയ്യുന്നു എന്നതിന് ഒരു ബന്ധവുമില്ല. കാരണം ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പെടുന്ന ഒരാളിന് ഏതെങ്കിലും തരത്തിലുള്ള സിവിയറായിട്ടുള്ള ഡാമേജോ ജീവൻ്റെ നഷ്ടമോ ഒക്കെ തന്നെ ഉണ്ടാകുന്നത് എഞ്ചിൻ പുറത്തേക്ക് പോകുന്നത് കൊണ്ടോ ഈ റൈഡറുടെ ദേഹത്തേക്ക് വന്ന് കയറുന്നത് കൊണ്ടോ ഒന്നുമല്ല, മറ്റു പല കാര്യങ്ങളുണ്ട്. കാരണം ഒരു എൻക്ലോഷർ ഒരു ബൈക്കിനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് കാറിനുള്ളിൽ നമുക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കാം എന്നതുപോലെ അല്ല ബൈക്കിൽ. മറിച്ച് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ബൈക്കിലുള്ള റൈഡർ തെറിച്ചു പോകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ.
അങ്ങനെയുള്ള സമയത്ത് അയാൾക്ക് ശരീരത്തിന്, പ്രത്യേകിച്ച് തലയ്ക്കുണ്ടാകുന്ന ക്ഷതമാണ് മരണകാരണമായിട്ട് മാറുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഒരു എൻക്ലോഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇയാൾ തെറിച്ചു പോയി മറ്റ് ഏതെങ്കിലും വെഹിക്കിളുമായിട്ട് കൊളീഷൻ ഉണ്ടാകാം. ഇനി അതല്ലെങ്കിൽ റോഡിൽ വളരെ ഹാർഡായിട്ട് ഇടിക്കാം, മറ്റ് സ്ഥലങ്ങളിൽ ഇടിക്കാം, ഇതിൻ്റെ അവശിഷ്ടങ്ങളിലോ മറ്റേതെങ്കിലും ഷാർപ്പ് ഒബ്ജക്റ്റുകളിലോ ഒക്കെ തന്നെ ഇടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശാരീരികമായിട്ടുള്ള ഒരു ആഘാതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈക്ക് യാത്രികർക്ക് സാധാരണയായിട്ട് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ മരണമുണ്ടാകുന്നത്. അതല്ലാതെ എൻജിൻ സെപ്പറേറ്റായി പോയി എന്നതുകൊണ്ട് ബൈക്ക് യാത്രികൻ സേഫാണ് എന്ന് ധരിക്കാനായിട്ട് കഴിയുകയില്ല. അങ്ങനെയല്ല, ബൈക്ക് ആക്സിഡൻറ്റിൽ ഉണ്ടാകുന്ന ആളിൻ്റെ മരണനിരക്ക് എന്ന് പറയുന്നത് കാറിൻ്റെ, അത് ഇലക്ട്രിക് കാറായിക്കോട്ടെ പെട്രോൾ കാറായിക്കോട്ടെ, ഏത് കാറായാലും അതിനേക്കാൾ വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതും ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടതാണ്. ഇതിൽ തന്നെ അദ്ദേഹത്തിനോട് അവിടെ ആ സദസ്സിലുള്ള ഒരാൾ തന്നെ എൻഗേജ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ഭാരം എന്നുള്ള ഒരു കമ്പാരിസൺ ശരിയല്ല, കാരണം ഇലക്ട്രിക് കാറുകൾക്ക് പെട്രോൾ കാറുകളേക്കാൾ ഭാരം കൂടുതലാണുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലോജിക്കൊക്കെ തന്നെ തെറ്റാണ് എന്ന് തിരുത്താനായിട്ട് അവിടെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ വഴങ്ങാൻ രാഹുൽ ഗാന്ധി തയ്യാറാകാതെ തൻ്റെ ആ ഒരു ലോജിക്കിൽ തന്നെ അദ്ദേഹം നിൽക്കുകയാണ്. ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചെറിയ ചോദ്യം ശ്രീ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി? അതായത് എഞ്ചിനാണ് ഒരു അപകടത്തിൽപ്പെടുന്ന സമയത്ത് ആളെ കൊല്ലുന്നത് എങ്കിൽ കാറുകളിൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷിതം. കാരണം കാറിലാവുമ്പോൾ പെട്രോൾ കാറുകളിലൊക്കെ ഫ്രണ്ടിലാണ് എഞ്ചിൻ ഇരിക്കുന്നത്, അത് ഇടിച്ച് അകത്തേക്ക് കയറി ആളിന് മരണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അപകട നിരക്ക് വളരെ കുറവാകേണ്ടത് ഈ എഞ്ചിൻ ഫ്ലൈ ഔട്ട് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങളിലാണ്. പക്ഷേ അങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ? കാറുകളുടെ കൊളീഷൻ ഉണ്ടാകുന്ന സമയത്ത് അതിലുണ്ടാകുന്ന മരണനിരക്കും ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്തുള്ള മരണനിരക്കും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ബാഹ്യമായിട്ടുള്ള മറ്റു തരത്തിലുള്ള കൊളീഷനുകളും ഹാർഡ് ഹിറ്റ് ചെയ്യുന്നതും ഒക്കെ തന്നെയാണ് അതിൻ്റെ കാരണം എന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. ദയവ് ചെയ്ത് കൊളംബിയ പോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഇങ്ങനെയുള്ള മണ്ടത്തരം ശാസ്ത്രീയമായ രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തിനെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസിൽ സ്വാധീന ശക്തിയുള്ള ആൾക്കാരൊക്കെ തന്നെ ഒന്ന് ശ്രമിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം മണ്ടത്തരം പറയുന്നതിലൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ എതിരഭിപ്രായമോ ഒന്നും തന്നെയില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം പുറത്തുപോയി ശാസ്ത്രീയ മണ്ടത്തരങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കൂടിയും നമ്മുടെ പൊളിറ്റീഷ്യൻസിൻ്റെ മൊത്തത്തിലുള്ള നിലവാരത്തിനെ കൂടിയും ഒക്കെയാണ്, നമ്മുടെ നേതാക്കളുടെ നിലവാരത്തിനെയും ഒക്കെയാണ് അസസ് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് അങ്ങേയറ്റം നാട്ടുകാർക്ക് നാണക്കേടാണ്. ഒരു ഇലക്ട്രിക് കാറിന് ഒരു ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുള്ള ഒരു കാറിനേക്കാൾ അല്ലെങ്കിൽ ഒരു പെട്രോൾ കാറിനേക്കാളൊക്കെ തന്നെ മറ്റെന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് പറയുന്നതിന് ഈ ഭാരത്തിനെ ഒരിക്കലും ഒരു കണക്കിൽ കൊണ്ടുവരേണ്ടതില്ല. എഞ്ചിനാണ് ക്യാബിനകത്തേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാക്കുന്നത് എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള ലോജിക്ക് പറയേണ്ടത് കാര്യമില്ല. മറിച്ച് ഇലക്ട്രിക് വെഹിക്കിൾസിന് മറ്റു പല അഡ്വാൻറ്റേജസുമുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാമായിരുന്നു. പക്ഷേ അത് പറയുന്നതിന് പകരം അനാവശ്യമായിട്ടുള്ള ഒരു ഉദാഹരണം പെട്രോൾ കാറുകളുമായി ചേർത്ത് അദ്ദേഹം കൊണ്ടുവരുന്നു. പിന്നീട് രണ്ടാൾക്കാർ യാത്ര ചെയ്യുന്ന ഭാരക്കുറവുള്ള ഒരു ബൈക്കുമായി ചേർത്ത് ഒരു താരതമ്യം കൊണ്ടുവരുന്നു. ഇതെല്ലാം തന്നെ അടിസ്ഥാനപരമായി അബദ്ധവും മണ്ടത്തരവുമാണ് എന്നുള്ളത് അദ്ദേഹം ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാറ്, അത് ഇലക്ട്രിക് കാർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പെട്രോൾ കാർ ആയിക്കോട്ടെ, അത് ഒരു ഇമ്പാക്റ്റിലേക്ക്, ഒരു കൊളീഷനിലേക്ക് വരുന്ന സമയത്ത് ആ കൊളീഷൻ്റെ എനർജി വളരെ പെട്ടെന്ന് ഈ വണ്ടിയുടെ ക്രമ്പിൾ സോൺ അബ്സോർബ് ചെയ്യുകയും അത് ഡിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഒരു ലോഡ് എനർജി കുറച്ചതിന് ശേഷമാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കാറിനുള്ളിലുള്ള, ക്യാബിനുള്ളിലുള്ള ആൾക്കാരിലേക്ക് എത്തുന്നത്. എന്നാൽ ഒരു ബൈക്കിൽ അങ്ങനെയല്ല. അവിടെ കൈനറ്റിക് എനർജിയുടെ ലോസ് ഉണ്ടാകുന്നില്ല. മറിച്ച് ആ കൈനറ്റിക് എനർജി പൂർണ്ണമായിട്ടും ആ റൈഡർ ഇമ്പാക്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ വരുന്ന സമയത്ത് 80% ജീവനഷ്ടം ഉണ്ടാകുന്നതും എന്നാൽ ഒരു കാറ് വരുന്ന സമയത്ത് ഒരു 20%-ലൊക്കെ തന്നെ അത് ലിമിറ്റ് ചെയ്യാൻ കഴിയുന്നതും. അതുകൊണ്ട് ഇലക്ട്രിക് കാറുകൾക്ക് ഭാരക്കുറവാണ് എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് എന്ന് രാഹുൽ ഗാന്ധി ധരിക്കേണ്ട, അദ്ദേഹം പറയുന്നത് മാത്രം വിശ്വസിക്കുന്ന ആൾക്കാർ ധരിക്കേണ്ട. ബാറ്ററി പാക്കിന് വലിയ ഭാരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. തന്നെയുമല്ല, ഒരു കാറ് നല്ല രീതിയിലത്തേക്ക് സ്റ്റെബിലിറ്റിയോടുകൂടി റിലയബിലിറ്റിയോടുകൂടി അത് മെന്യൂവർ ചെയ്യണമെന്നുണ്ട് എങ്കിൽ അതിന് ഭാരമുണ്ടായിരിക്കണം എന്നത് മനസ്സിലാക്കുക. കോഴിത്തൂവലോ കാക്കത്തൂവലോ പോലെ ഭാരമുള്ള ഒരു കാറ് നമുക്ക് നല്ല രീതിയിൽ ഓടിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ശാസ്ത്രീയമായ കാര്യങ്ങൾ, എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട, ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അബദ്ധങ്ങൾ ശാസ്ത്രീയമായി തന്നെ പറയാതിരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു വിവേകം, ഒരു തിരിച്ചറിവ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ അദ്ദേഹം ഇവിടെ പറയുന്ന ഡീസെൻട്രലൈസേഷൻ ഓഫ് എനർജി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഒന്നും തന്നെ ബൈക്ക് അപകടത്തിൽ നിങ്ങളെ സേവ് ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് രാഹുൽ ഗാന്ധിയോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കഴിവതും നിങ്ങൾ ഒരു കാറിൽ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ എല്ലായ്പ്പോഴും വേഗത കുറച്ച് ശ്രദ്ധാലുവായിട്ട് വാഹനം ഓടിക്കുക. കൃത്യമായിട്ട് ഹെൽമെറ്റ് നിങ്ങൾ ധരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അത് മുന്നിലിരിക്കുന്ന ആളാണെങ്കിലും പിന്നിലിരിക്കുന്ന ആളാണെങ്കിലും അത് ചെയ്യുക. ഈ കാറുകളിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, അത് ഇലക്ട്രിക് വെഹിക്കിളോ മറ്റേതെങ്കിലും തരത്തിലുള്ള വെഹിക്കിളോ ആയിക്കോട്ടെ, നിങ്ങൾ എല്ലായ്പ്പോഴും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ധരിക്കുക. അത് ഫൈൻ അടയ്ക്കേണ്ടി വന്നാലോ അല്ലെങ്കിൽ AI camera നമ്മളെ സ്പോട്ട് ചെയ്താലോ എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ആ വാഹനത്തിൽ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും സീറ്റ് ബെൽറ്റ് കൃത്യമായിട്ട് എല്ലായ്പ്പോഴും ചെറിയ ദൂരത്തിന് പോലും ഇട്ട് ശീലിക്കുക. എപ്പോഴും അനാവശ്യമായി ആക്സലറേറ്റ് ചെയ്യാതെ നിങ്ങൾക്കെപ്പോഴും കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു സ്പീഡിൽ മാത്രം വാഹനം ഓടിക്കുക. ഏറ്റവും ശ്രദ്ധാലുവായിട്ട് റോഡ് നിയമങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് നിങ്ങൾ വണ്ടി ഓടിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അതല്ലാതെ രാഹുൽ ഗാന്ധിയുടെ decentralisation of power, decentralisation of energy, ക്യാബിനിലേക്ക് ഇടിച്ചു കയറുന്ന എൻജിൻ, ക്യാബിനിൽ നിന്ന് ഫ്ലൈ ഔട്ട് ചെയ്യുന്ന എൻജിൻ, ഈ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എൻജിൻ, ഈ കാര്യങ്ങളൊന്നും തന്നെ ഒരു അപകട സമയത്ത് നിങ്ങളെ രക്ഷിക്കുകയില്ല എന്നുള്ളത് ആലോചിച്ച് നോക്കുക. റോഡിൽ നിങ്ങൾ വണ്ടിയെടുത്ത് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ജീവനും നിങ്ങളോടൊപ്പമുള്ള ആൾക്കാരുടെ ജീവനും കാൽനട യാത്രക്കാരുടെ ജീവനും മറ്റു വാഹനങ്ങളിലുള്ള ആൾക്കാരുടെ ജീവനും ഒക്കെ നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് കൂടി മനസ്സിലാക്കി ഉത്തരവാദിത്വത്തോടു കൂടി ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ തന്നെ കേട്ടാലും എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.